നെവീനുമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ ഞാൻ ആളെ വേദനിപ്പിക്കാൻ ഒട്ടും വിചാരിച്ചിട്ടില്ലായിരുന്നു. എനിക്കുണ്ടായ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തും ഞാൻ ഒരു സംഗതി പറഞ്ഞുപോയി. അതിൽ ഞാൻ ഖേദിക്കുന്നു.
നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ അങ്ങനെ ഉപദ്രവിക്കണമെന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്താൽ തിരിച്ചടിക്കും. എത്ര വലിയ ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും.
ചിലപ്പോഴെല്ലാം ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന ഫൈവ് സ്റ്റാറിന്റെ ഡയലോഗാണ് ഇന്നലെ shanavas nevin വിഷയത്തിലെ ലാലേട്ടന്റെ നിലപാട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇന്നലെ വീക്കെൻഡിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും ലാലേട്ടൻ മിണ്ടിയിട്ടില്ല അല്ലേ? പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ ഷാനവാസിനെയും നെവിനെയും പൊരിക്കുന്നത് നോക്കി എല്ലാവരും കാത്തിരിക്കായിരുന്നു. പക്ഷെ ആ കാത്തിരിക്കൽ അസ്ഥാനത്തായി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരാഴ്ചയോളം ബിഗ് ബോസിൽ എരിഞ്ഞു നിന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ലാലേട്ടൻ ഒരു അക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോയത്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതായത് കഴിഞ്ഞ വീക്കിന്റെ തുടക്കത്തിൽ ഈ പറയുന്ന ഷാനവാസും നെവിനും തമ്മിൽ കിച്ചണിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. ആ ഒരു ദേഷ്യത്തിൽ shanavas ആദിലിന്റെ അടുത്ത് പോയി ഒരു പരാതി പറയുകയാണ് നെവിനെ കുറിച്ചിട്ട്. എന്താണ് ആ പരാതി? nevin എന്നോട് പലപ്പോഴും പല രീതിയിലും മോശമായി പെരുമാറിയിട്ടുണ്ട്. അവൻ എന്നോട് മോശം രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാനത് പലതവണ വാൺ ചെയ്തിട്ടും അത് അവൻ ആവർത്തിച്ചു എന്നുള്ള രീതി. shanavas നല്ല ആളോടാണ് ഈ കാര്യം പോയി പറഞ്ഞത്. ആ സമയത്ത് ആദിലയെ സംബന്ധിച്ചിടത്തോളം ആദിലെ നൂറെ കപ്പിൾസിനെ ഞാൻ സെപ്പറേറ്റഡ് ആക്കും എന്നൊരു തമാശ നെവിന് പറഞ്ഞത് കാരണം ആദിലേക്ക് നെവിനോട് ദേഷ്യമുള്ള സമയമായിരുന്നു. എന്നിരുന്നാലും ഇതൊരു വീണ് കിട്ടിയ കച്ചിത്തുരുമ്പായി കണ്ടുകൊണ്ട് ആദിലെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് shanavas പറഞ്ഞ കാര്യം പബ്ലിക്കായി പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ nevin പല ആണുങ്ങളോടും ഇതേപോലെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന ഡയലോഗും കൂടി പുള്ളിക്കാരങ്ങ് കാച്ചി കൊടുത്തു. അതോടെ nevin എല്ലാവരുടെയും മുന്നിൽ മോശക്കാരനായി മാറി അല്ലേ? പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ബിഗ് ബോസ് വീട്ടിലേക്ക് റിയാസ് ഗസ്റ്റായി വന്നപ്പോ nevin ആദില പറഞ്ഞ കാര്യങ്ങൾ ഒരു പരാതി പോലെ റിയാസിന്റെ അടുത്ത് പോയി സമർപ്പിച്ച്. അങ്ങനെ റിയാസ് എന്താക്കി, ഈ പറയുന്ന ആദിലയും നെവിനെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു ഡിസ്കഷൻ നടത്തി. അതോടെ ആദില അങ്ങ് പ്ലേറ്റ് മാറി. പിന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ നെവിനെ കുറിച്ച് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല ഇങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് നെവിനോട് ഒരു ഉളുപ്പില്ലാണ്ട് മാപ്പും പറഞ്ഞു. അതോടെ shanavas ആരായി? ആ അത് തന്നെ. എന്തായാലും വീക്കെൻഡിൽ ലാലേട്ടന് വിഷയം എടുത്തിട്ട് പൊരിക്കുന്നതും കാത്ത് എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ വീക്കെൻഡിൽ ലാലേട്ടൻ എത്തി. ഇവരുടെ ഈ ടോപ്പിക്കിനെ കുറിച്ച് ഒരു അക്ഷരം പോലും ലാലേട്ടൻ മിണ്ടിയില്ല. പകരം എന്ത് ചെയ്തു? ഇപ്പൊ ബിഗ് ബോസ് 50 ദിവസം കഴിഞ്ഞിരിക്കുകയാണല്ലോ. 14 16 കണ്ടസ്റ്റന്റ് എങ്ങാനുമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. അപ്പൊ ഈ പറയുന്ന 16 കണ്ടസ്റ്റന്റിനോടും നിങ്ങൾ ഇവിടെ ചെയ്ത നല്ല കാര്യം എന്താണെന്നും നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നിയ കാര്യം എന്താണെന്നും നിങ്ങൾ ഇവിടെ എന്തുകൊണ്ട് ഓഡിയൻസ് നിർത്തുന്നു എന്നുള്ള കാര്യവും പറയാൻ ലാലേട്ടൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി എണീറ്റ് നിന്ന് ഈ മൂന്ന് കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തുടങ്ങി. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം nevin shanavas വിഷയം ഇതിലൂടെ സോൾവ് ചെയ്യണം എന്നൊരു ചിന്തയും കൂടി അതിലുണ്ടായിരുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ shanavas ആണെങ്കിലും nevin ആണെങ്കിലും മാപ്പ് പറയാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു ത്രെഡും കൂടെ ആയിരുന്നു ലാലേട്ടന്റെ ഈ ചോദ്യം. അങ്ങനെ ഓരോരുത്തരായി എണീറ്റ് നിന്ന് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. അങ്ങനെ ഷാനവാസിന് ഊഴമെത്തി. അങ്ങനെ ഷാനവാസിന് ഊഴമെത്തിയ സമയത്ത് തനിക്ക് റിഗ്രറ്റ് തോന്നിയ കാര്യം എന്താണെന്ന് shanavas എണീറ്റ് നിന്ന് പറയുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും കണ്ടോക്കാം.
നെവീനുമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ ഞാൻ ആളെ വേദനിപ്പിക്കാൻ ഒട്ടും വിചാരിച്ചിട്ടില്ലായിരുന്നു. എനിക്കുണ്ടായ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തും ഞാൻ ഒരു സംഗതി പറഞ്ഞു പോയി. അതിൽ ഞാൻ ഖേദിക്കുന്നു.
ഓക്കെ, നല്ല കാര്യം. ആ സംഗതി എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. nevin തന്നോട് മോശമായി പെരുമാറി എന്നുള്ള കാര്യം ആദിലിനോട് പോയി പറഞ്ഞതും ആദിൽ അത് പബ്ലിക്കായി അവതരിപ്പിച്ചതും പിന്നീട് shanavas അത് ഏറ്റുപിടിച്ചതും ഒക്കെ തന്നെ. എന്തായാലും ഇതിന് shanavas പബ്ലിക്കായി മാപ്പ് പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ അവിടെ shanavas മാപ്പ് പറഞ്ഞിട്ട് നെവിന്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചു, ഭയങ്കര ഡള്ളായിട്ടാണുള്ളത് അല്ലേ? സാധാരണ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതുവരെ കണ്ടുവന്ന നെവിനെ അല്ല ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടത്. സാധാരണ രീതിയിൽ വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ nevin എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്? ഭയങ്കര കളിച്ച് ചിരിച്ച് ഭയങ്കര എന്റർടൈനിങ് ആയി ലാലേട്ടനോടൊക്കെ കളിച്ച് ചിരിച്ച് സംസാരിക്കുന്ന രീതിയിലാണ് നെവിനെ കാണപ്പെടാറുള്ളത് അല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഭയങ്കര ഡള്ളായി ഒരു മൂലക്കൽ ഒതുങ്ങിയിരിക്കുന്ന നെവിനാണ് നമ്മൾ കാണുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഷാനവാസിന്റെ അലിഗേഷൻ അത്രത്തോളം നെവിനെ തളർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പുള്ളിക്കാരന്റെ ഫേസിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റും. എങ്ങനെ തളർത്താതിരിക്കും? അങ്ങനത്തെ ഒരു അലിഗേഷൻ അല്ല അത്. nevin എന്ന വ്യക്തിയുടെ പബ്ലിക് ഇമേജിനെ പോലും ബാധിക്കാൻ പോകുന്ന ഒരു അലിഗേഷൻ ആണ്. അപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് nevin എന്നല്ല ആരായാലും തളർന്നു പോകും. എനിക്ക് തോന്നുന്നത് നെവിനെതിരെയുള്ള ഈ അലിഗേഷൻ നെവിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ പോലും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങോട്ട് പഴയ പോലുള്ള കളിച്ച് ചിരിച്ചുള്ള നെവിനെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് തനിക്ക് റിഗ്രറ്റ് തോന്നിയ കാര്യം എന്താണ് എന്ന് ആദ്യം എണീറ്റ് നിന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സീക്രട്ട് shanavas കാർഡ് നമ്മുടെ നെവിൻ്റെ ഒരു മാറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ രണ്ടുപേരുടെ മാറ്ററിലും പിന്നെ വേറെ കുറച്ച് പേരുടെ എക്സ്പീരിയൻസസ് കേട്ടിട്ട് ഞാൻ അതിനൊരു കൺക്ലൂഷൻ വരുന്നതിന് മുന്നേ അതെൻ്റെ ഉള്ളിലുണ്ടായത് കൊണ്ട് ഞാൻ ജഡ്ജ്മെൻറ്റിലായിപ്പോയി. അപ്പോൾ അത് ഞാൻ
അത് ഞാൻ എന്ത്? അപ്പൊ ആതിര തന്നെ തുറന്ന് സമ്മതിച്ച് ഒരു കൺക്ലൂഷൻ വരുന്നതിന് മുമ്പ് ഞാൻ ജഡ്ജ്മെന്റിലായി പോയി എന്ന്. അങ്ങനെ ജഡ്ജ്മെന്റിൽ ആവേണ്ട ഒരു കാര്യമാണ് ഇത് ആദില. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അലിഗേഷൻ. ഒരാളൊരു കാര്യം വന്നങ്ങ് പറയുമ്പോഴേക്കും ചിന്തിക്കുക പോലും ചെയ്യാതെ അതൊരു അലിഗേഷനായി പബ്ലിക്കിന് മുന്നിൽ ഉന്നയിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതും ഒരു വ്യക്തിയോടുള്ള പേഴ്സണൽ വൈരാഗ്യം വെച്ച് ഇങ്ങനെ അലിഗേഷൻ ഉന്നയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചീപ്പ് പരിപാടിയാണ്. എന്നിട്ട് എണീറ്റ് നിന്ന് കഴിഞ്ഞിട്ട് സോറി പറയാണ് അവൾ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സോറിയിൽ ഒതുക്കേണ്ട സംഭവമല്ലായിരുന്നു. നെവിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊരു വിഷയമാക്കി മാറ്റിയേനെ. പിന്നെ നെവിനെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയെങ്കിലും ഒതുങ്ങണം, തന്റെ ഫേസ് പബ്ലിക്കിന് മുന്നിൽ രക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇവളൊക്കെ ഉണ്ടല്ലോ വലിച്ചു കീറേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. വന്നുള്ള എല്ലാ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവസാനം അവള് പറയാണ് ഞാൻ ഭയങ്കര ജഡ്ജ്മെന്റിലായി പോയി എന്നൊക്കെ. എന്ത് ജഡ്ജ്മെന്റിലായി പോയി? എനിക്കിത് കേട്ടിട്ടുണ്ടല്ലോ അങ്ങോട്ട് പൊളിഞ്ഞ് കേറാണ്. എന്തായാലും ഇനി നെവിന് റിഗ്രറ്റ് ഉണ്ടായ കാര്യം എന്താണെന്നുള്ളത് nevin തുറന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
എൻ്റെ സ്നേഹപ്രകടനം വേറൊരു രീതിയിലേക്ക്, അത് ആളുടെ ക്യാരക്ടർ ഒക്കെ അടിപൊളിയാണ്, പക്ഷെ ഒരു പേഴ്സ്പെക്റ്റീവ് അങ്ങനെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പം അതിലാണ് എനിക്ക് ഏറ്റവും റിഗ്രറ്റ് ആയിട്ട് തോന്നിയത്. I am really sorry from the.
അപ്പൊ ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് കാര്യങ്ങൾ അവസാനിപ്പിച്ചു അല്ലേ? നല്ല കാര്യം. ഇവിടെ സംഭവം nevin മോശം ഉദ്ദേശത്തോടു കൂടി ഷാനവാസിനൊന്നും ചെയ്തിട്ടില്ല. ഒരു സുഹൃത്തെന്ന നിലയിൽ നെവിന് ഷാനവാസിനോട് കുറച്ചുകൂടെ ഇഷ്ടം തോന്നി. ആ ഇഷ്ടത്തെ അവൻ കുറച്ചുകൂടെ അടുത്തിടപഴകിക്കൊണ്ട് അവന് പ്രകടിപ്പിച്ചു. അത് തുടക്കത്തിൽ shanavas എൻജോയ് ചെയ്തെങ്കിൽ കൂടിയും പിന്നെ മുന്നോട്ട് പോകെ പോകെ ഷാനവാസിന് അത് ഭയങ്കര ഡിസ്കംഫർട്ടായി ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ shanavas അത് പ്രകടിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ അത് പ്രകടിപ്പിച്ചിട്ട് nevin അത് കാര്യമാക്കാതെ തുടർന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. അവസാനം തന്നെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോയി എന്നൊരു പോയിന്റിലാണ് shanavas ഇതൊരു പ്രശ്നമായി ആദിലയോട് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് പൂർണ്ണമായും ആരും കുറ്റപ്പെടുത്താൻ കഴിയില്ല അല്ലേ? അതിന് ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, നെവിനെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല.
പക്ഷെ ഇവിടെ nevin കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. തന്റെ സ്നേഹപ്രകടനം shanavas ഇന് ഒരു കംഫർട്ട് പോയിന്റിന് അപ്പുറത്തേക്ക് പോകുന്നെന്ന് കാണുമ്പോൾ nevin അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊരു വലിയ വിഷയമായി മാറില്ലായിരുന്നു. പിന്നെ shanavas ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദിലോട് പോയി പറയേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയം വേറെ ലെവലിൽ എത്തിയത്. എന്തായാലും ഇവിടെ shanavas നെവിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞതോട് പിന്നെ ലാലേട്ടൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതെന്തുകൊണ്ട് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്തായാലും ഒരാൾക്ക് ഫേവർ ചെയ്ത് സംസാരിക്കേണ്ടി വരും. അങ്ങനെ ആർക്ക് ഫേവർ ചെയ്ത് സംസാരിച്ചാലും ഓഡിയൻസ് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലും ഭേദം ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ ഈ രീതിയിലെ കാര്യങ്ങൾ അവസാനിപ്പിച്ചത് തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ അങ്ങ് സ്മൂത്തായി തീർന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ലാലേട്ടനെതിരെയുള്ള കുറെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കളിച്ചു തന്നെ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പോയ സമയത്ത് ഈ പറഞ്ഞ shanavas ഉം നൂറയും തമ്മിലൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അത് തന്നെ.
പിന്നെ നമ്മൾ അവനെ ദ്രോഹിക്കണം എന്ന് കരുതി ചെയ്തതല്ലല്ലോ.
അല്ല, ഉള്ള കാര്യം പറഞ്ഞതല്ലേ.
അവളെ വായിൽ നിന്നും വന്നു പോയ ഒരു അബദ്ധത്തിന് നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ സ്റ്റേറ്റ്മെന്റിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ
പറയേണ്ടി.
അതാണ് അവളെന്ന് ഉദ്ദേശിച്ചത് ആദിലനാണ് കേട്ടോ. ആദില പറഞ്ഞ അബദ്ധം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. shanavas നെവിനെ കുറിച്ച് പറഞ്ഞ കാര്യം പബ്ലിക്കിൽ ഉന്നയിച്ചത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അതിനൊന്നും ഒരു അബദ്ധമായി കണക്കാക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ അബദ്ധമായിട്ട് മാറും? അവള് ചെയ്ത വലിയൊരു മിസ്റ്റേക്ക് ആണത്, ഒരു കുത്തിത്തീർപ്പാണത്. എന്തായാലും കാര്യങ്ങൾ ഈ രീതിയിൽ അവസാനിച്ചല്ലോ, നല്ല കാര്യം. എന്തായാലും ഇതോടുകൂടി ആദിൽ എക്സ്പോസ്ഡ് ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആദിലും shanavas ഉം തമ്മിൽ ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. എന്റെ മക്കളെ അത് കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്താ ഒറ്റക്ക്
നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാൾ അങ്ങനെ ഉപദ്രവിക്കണം എന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്താൽ തിരിച്ചടിക്കും. എത്ര വലിയ ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും
അതെ,
ആണല്ലേ? അല്ല, ആരാണ് ഈ പറയണത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാണെങ്കിൽ തിരിച്ചടിക്കും എന്നൊക്കെ. ഇവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഉദ്ദേശിച്ചാണ് ആദിൽ ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. എന്തായാലും മറ്റുള്ളവർ ഉദ്ദേശിച്ചത് ആദിൽ ഇത് പറഞ്ഞതിന് മുമ്പ് സ്വയം ഈ ചോദ്യം ഉള്ളിലോട്ട് തന്നെ ഒന്ന് ചോദിക്കണം. നമ്മളൊരാൾ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം ചെയ്താൽ തിരിച്ചടിക്കും പോലും. ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കാൻ എന്തുകൊണ്ടും അർഹതയുള്ള ആൾ തന്നെ ആദില. എന്തായാലും ബാക്കി നോക്കാം.
ചെറിയ ആളാണെങ്കിലും.
ഇവരെന്താ കാണിക്കുന്നത്? ഒരു ഇൻസിഡൻറ്റ്, ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായി കഴിഞ്ഞാൽ അതങ്ങോട്ട് കത്തിച്ചിട്ട് ഒരാഴ്ച നിർത്തണം.
മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞാൽ ഈ പരദൂഷണവും മാനിപ്പുലേറ്റ് ചെയ്യലും ഇതൊക്കെയാണോ മൈൻഡ് ഗെയിം?
അതാണ് ഇവർ.
ഇതിനെന്താണ് മൈൻഡ് ഗെയിം? ആദിലൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഈ പറയുന്ന നെവിന്റെയും shanavas ഇനും ഇടയിൽ കുത്തിത്തീർപ്പും പരദൂഷണം പറഞ്ഞ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് ആൾ അവസാനം വന്നിരുന്ന ഡയലോഗ് അടിക്കുകയാണ്. ഈ പരദൂഷണവും കുത്തിത്തീർപ്പും ഒക്കെയാണ് മൈൻഡ് ഗെയിം എന്നൊക്കെ. അതന്നെയാണ് തിരിച്ച് ആദിലോടും ചോദിക്കാനുള്ളത്. ഈ രണ്ട് കാലിലും മന്തുള്ള ആളാണ് ഒരു കാലിലും മന്തുള്ള ആളെ കളിയാക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുത്തിത്തീർപ്പാണ് ആദില. എന്നിട്ടാണ് വന്നിരുന്നു കഴിഞ്ഞിട്ട് ഇമാതിരി ഡയലോഗ് കാച്ചത്. എന്തായാലും ഇന്നലെ റെന എവിക്റ്റ് ആയല്ലോ. അപ്പൊ ഈ എവിക്റ്റ് ആയ വേളയിൽ റെനയെ കുറിച്ച് ബെന്നിയും അതുപോലെ തന്നെ അനുമോളും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് റെനന്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ച് ബെന്നി അനുമോളോട് പറയുന്നുണ്ട്. റെനയോട് ഒരു കാര്യം വിശ്വസിച്ച് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ആരോടും അവൾ പാടി നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ബെന്നി സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി കേട്ടോക്കാം.
അവളെ വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളത് അനാവശ്യമായിട്ട് ഇപ്പം ഞാൻ പറയാം, ആദിലൊക്കെ ചെയ്തില്ലേ, പുള്ളി വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞു, പിന്നെ അതൊരു വന്നപ്പോൾ പുറത്ത് വന്നില്ലേ, അതങ്ങനെ പറയില്ല. അവൾ അത് പറയേണ്ടാത്താണെങ്കിൽ.
അതാണ് റെനന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്തായാലും ആദിലിന്റെ കാര്യം തീരുമാനമായി കിട്ടി. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.